നമസ്കാരം, എൻ്റെ പേര് EswarPrasad. മുമ്പ് ഞാൻ പറയുമായിരുന്നു രുചിലോകത്തേക്ക് സ്വാഗതം എന്നാണ്. പക്ഷേ ഇന്ന് നമ്മുടെ പാചക വീഡിയോ ഒന്നുമല്ല, പകരം മറ്റൊരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. ഈ സ്ഥിരമായിട്ട് പാചക വീഡിയോകളാണ് ചെയ്യുന്നതെങ്കിലും ഇടയ്ക്ക് ഒന്ന് രണ്ട് ചില ആനുകാലിക സംഭവങ്ങൾ നമുക്ക് പറയേണ്ടതായിട്ട് ഉള്ള ചില സംഭവങ്ങൾ ഞാൻ വീഡിയോ രൂപത്തിൽ ചെയ്തിട്ടുണ്ട്. അത് ഒന്നോ രണ്ടോ വീഡിയോകളേ ഉള്ളൂ. കൂടുതലും നമ്മുടെ പാചക വീഡിയോകളാണ്. അപ്പോൾ ഞാനിന്ന് ഈ ഹെഡ്ലൈനിൽ ചോദിക്കുന്നത് പോലെ, ഇത് എൻ്റെ ചോദ്യമല്ല, എല്ലാവരും വിചാരിച്ച് ഞാനാണ് ചോദിച്ചതെന്ന്. നമ്മുടെ Kanthapuram ശ്രീ അബൂബക്കർ മുസ്ലിയാർക്ക് ഹൂത്തി വിമതരുമായിട്ട്, അതായത് ഹൂത്തി ഭീകരർ എന്നാണ് അതിൽ കൊടുത്തിരിക്കുന്നത്, അത് ഹൂത്തി വിമതർ എന്നാണല്ലോ പറയുന്നത്, അവരുമായിട്ട് ബന്ധമുണ്ടോ എന്ന്, അല്ലെങ്കിൽ അതോ ഇടനിലക്കാർ മുഖാന്തരമാണോ എന്നൊരു ഒരു ചോദ്യവുമായി നമ്മുടെ പ്രതീഷ് വിശ്വനാഥ് എന്ന് പറയുന്ന അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ അല്ല, അയാളൊരു ഫേസ്ബുക്കിലൊരു കുറിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ സംശയമാണ്, അത് നമുക്കറിയത്തില്ല. പക്ഷേ എങ്കിലും അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനുണ്ടായ മാനസികാവസ്ഥ വളരെ മോശമാണ് എന്നാണ് ഞാൻ പറയുന്നത്. വേറൊന്നും കൊണ്ടല്ല, നമ്മളെ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിനെ കൊണ്ടോ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ കൊണ്ടോ ഒന്നും പറ്റാതിരുന്ന ഒരു കാര്യമാണ് ഈ ഒരൊറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അദ്ദേഹം ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇത്രയും നാളത്തെ പ്രവർത്തനം കൊണ്ടായിരിക്കാം, അദ്ദേഹത്തിൻ്റെ മറ്റ് സ്ഥലങ്ങളിലും അദ്ദേഹത്തെ ബഹുമാനിക്കുന്നത് കൊണ്ടാവാം നമ്മുടെ രാഷ്ട്രീയ ഇടപെടൽക്കാലും മികച്ചതായിരുന്നു. നമ്മുടെ രാഷ്ട്രീയ ഇടപെടൽ പറ്റത്തില്ല. കാര്യം വെച്ചാൽ നമ്മുടെ സർക്കാരിന് ഇടപെടാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല ഈ യമൻ. കാര്യം വെച്ചാൽ നമ്മുടെ സർക്കാരുമായിട്ട് ഈ ഈ ഹൂത്തികളാണ് അവിടെ ഭരിക്കുന്നതും ഒക്കെ ആണെങ്കിലും നമ്മുടെ സർക്കാരുമായിട്ട് യാതൊരു നയതന്ത്ര ബന്ധവുമില്ലാത്ത ഒരു രാജ്യമാണത്. രാജ്യം വെച്ചാൽ ആ ഒരു സന എന്ന് പറയുന്ന ആ ഒരു സ്ഥലം. അപ്പോൾ അതുമായിട്ടൊന്നും വലിയ ബന്ധം നമ്മുടെ സർക്കാരിനില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സർക്കാരിന് ചെയ്യുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഇതേപോലെ സാധാരണ ഒരു വ്യത്യസ്തമായ ഒരു രീതിയിലുള്ള ഇടപെടലാണ് ഇദ്ദേഹം നടത്തിയത്. അപ്പം നമ്മുടെ ചോദ്യം തന്നെ വളരെ മോശമായി പോയി. കാര്യം വെച്ചാൽ ഇപ്പം ഇദ്ദേഹം ചെയ്തതായിരുന്നാലും ഒരു ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ഈ Nimishapriya ഇവിടെ ജയിലിലായത് എങ്കിലും ആ കൊലപാതകത്തിനുണ്ടായ കാരണങ്ങൾ എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു കേട്ടതൊന്നും ആയിരിക്കത്തില്ല ചിലപ്പോൾ ഇവരുടെ ഭാഗത്ത് ചില ന്യായങ്ങൾ. കാര്യം വെച്ചാൽ ഒരു കൊല ചെയ്യേണ്ടതായിട്ടുള്ള ചില ന്യായങ്ങൾ, കൊലയെ ന്യായീകരിക്കുന്നതല്ല എങ്കിലും അതിൻ്റെ സത്യാവസ്ഥകളെല്ലാം ഈ അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന് മനസ്സിലായത് കൊണ്ടാവാം ഇത്തരമൊരു നടപടിക്ക് തന്നെ അദ്ദേഹം മുതിർന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇത്രയും ഒരു അന്യനാട്ടിൽ ഇങ്ങനെ ഒരു സ്ത്രീ പെട്ടുപോയി, അവരെ രക്ഷിക്കാൻ ഒരു വിഭാഗക്കാർ ശ്രമിക്കുന്നു. പക്ഷേ ഇതിന് എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. വേറൊന്നുമല്ല, നമ്മളൊരു കൊല ചെയ്തതിൻ്റെ അവരെ ഒന്നും സംരക്ഷിക്കേണ്ട കാര്യമില്ല എന്നുള്ള ഒരു ചിന്താഗതിക്കാരനാണ് ഞാൻ. എങ്കിലും അത് ഇടപെടാൻ കാണിച്ച ആ ഒരു വലിയ മനസ്സ് അത് ഉസ്താദിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് പറയേണ്ട കാര്യം ഒന്നേ ഉള്ളൂ, ഇത് ജാതിയും മതവും ഒന്നും അല്ല ഇതിൻ്റെ അടിസ്ഥാനം. ഈ മനുഷ്യനെ തിരിച്ചറിയാൻ പറ്റുന്നവർക്ക് അവർക്കെന്ത് ജാതിയല്ലേ? ഏ അപ്പോൾ അത് തന്നെയാണ്. അപ്പം ഇതും ഈ പ്രതീഷ് വിശ്വനാഥും മറ്റുമൊക്കെ ചോദിക്കുന്നത് പോലെ എന്തിനും അതിൽ തെറ്റ് കണ്ടെത്താൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാത്തിനും തെറ്റ്. അതായത് പണ്ട് പറയും അമ്മയെ തല്ലിയാലും അതിന് രണ്ട് പക്ഷം എന്ന് പറയുന്ന നാടാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ നല്ല ചിന്താഗതി അല്ല നല്ല വശങ്ങൾ മാത്രം നിങ്ങൾ ചിന്തിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ചോദിക്കേണ്ടി വരില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ അതുപോലെ തന്നെ ഈ അബൂബക്കർ മുസ്ലിയാർ, അതായത് Kanthapuram, അദ്ദേഹത്തിന് അങ്ങനെ വിളിക്കുന്നതായിരിക്കും നല്ലത്. ഏ Kanthapuram അദ്ദേഹത്തിനെ കുറിച്ചൊന്നും മുമ്പ് ഞാനൊന്നും അത്ര മനസ്സിലാക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. കാര്യം സാധാരണ ഒരു പുരോഹിതൻ അല്ലെങ്കിൽ ഒരു മതപണ്ഡിതൻ എന്ന ഒരു നിലയ്ക്കാണ്. അപ്പോൾ ആ ഒരു ഒരു മതപ്രസ്ഥാനങ്ങളുടെ ഒരു ഉന്നതത്തിലിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളൊരിത് മാത്രമാണ്. പക്ഷേ ഇന്നാണ് അദ്ദേഹത്തിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ ആ പുള്ളിയുടെ മനസ്സിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. കാര്യം ഒരു സാധാരണ ഒരു വ്യക്തിക്ക് ചെയ്യാവുന്നതിലപ്പുറം, ഒരു സർക്കാരിന് ചെയ്യാവുന്നതിലപ്പുറമാണ് അദ്ദേഹത്തിൽ നിന്നുള്ള ആ ഒരു ഇടപെടൽ. അപ്പം നമുക്ക് ചില ആൾക്കാരെ ഈ നമുക്ക് സഹായം ചെയ്തതുപോലെ അല്ല എങ്കിലും ഒരു പൊതുവായി ഒരു മലയാളികൾക്കെല്ലാം ഒരു കുറച്ചു പേർക്കെങ്കിലും ഏതായാലും ഒരു മറ്റു രാജ്യത്ത് പെട്ട ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒന്ന് രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന ആ ഒരു നല്ല പ്രവൃത്തിയെ നമുക്ക് അഭിനന്ദിക്കാം. അതിനിങ്ങനെ ഇത്തരം മോശം വാക്കുകൾ നമുക്ക് ഉപേക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. എൻ്റെ അഭിപ്രായം നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്കിത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ സ്ഥിരമായി എൻ്റെ പാചക വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത പാചക വീഡിയോ കാണാം. Thanks for watching.